തെരുവുനായ പ്രശ്നത്തിൽ ഒരു ഭാഗത്ത് പ്രയാസപ്പെടുന്ന മനുഷ്യരും മറുഭാഗത്ത് മൃഗസ്നേഹികളുമുണ്ട് എന്ന് വാദത്തിനിടയിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. പാർലമെന്റ് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നടപ്പാകുന്നില്ല എന്ന് ജസ്റ്റിസ് വിക്രംനാഥ് പറഞ്ഞു. അനൂപ് ദാസാണ് വിവരങ്ങളുമായി ചേർന്നത്. അനൂപ്, Delhi യിലെ തെരുവുനായ വിഷയത്തിൽ വളരെ കർശന സ്വരത്തിലുള്ള ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയായി ഈ നിരീക്ഷണം കൂടി വരികയാണ്.
അതെ, ഈ തെരുവ് നായ്ക്കളെ കൂട്ടത്തോടെ പിടിച്ച് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നത് കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന വാദം കപിൽ സിബൽ ഉന്നയിച്ചു. എന്തായാലും അതേപോലെ തന്നെ മനു അഭിഷേക് സിംഗ്വിയും ഈ വിഷയം ഉന്നയിച്ചു. തെരുവ് നായ്ക്കളെ ABC ചട്ടങ്ങൾ പ്രകാരം പിടിച്ച് വന്ധ്യംകരിക്കണം എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവ് തന്നെ നിലവിലുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്തായാലും ഈ വിഷയത്തിൽ ഒരു ഭാഗത്ത് ഈ തെരുവ് നായ്ക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്ന മനുഷ്യരും മറുഭാഗത്ത് ഈ മൃഗസ്നേഹികളുമുണ്ട്. അതുകൊണ്ട് ഈ വിഷയം വിശദമായി പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഈ നിയമങ്ങൾ പലതും പാർലമെന്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അത് നടപ്പിലാവുന്നില്ല ഈ വിഷയത്തിൽ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചൂണ്ടിക്കാട്ടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ് ഈ കേസ്. ആ വിധി പറയുമ്പോൾ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നത് ഇല്ലാതാകുമെന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം.